ചെറുപുഴയിലെ റേഷൻ കടയ്ക്ക് മുന്നിൽ ധർണയും വിശദീകരണ യോഗവും നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Ration കട ഉടമകളോട് സർക്കാർ കാണിക്കുന്ന അനാസ്ഥയ്ക്കെതിരെ കോൺഗ്രസ് ചെറുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുപുഴയിലെ റേഷൻ കടയ്ക്ക് മുന്നിൽ ധർണയും വിശദീകരണ യോഗവും നടത്തി. മണ്ഡലം വൈസ് പ്രസിഡന്റ് ബിജു പയ്യാടകത്ത് അധ്യക്ഷത വഹിച്ചു. വി കൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നാം ഇവിടെ നിൽക്കുന്ന റേഷൻ കട അതിലൊരു ഉദാഹരണമാണ്. ഒരു ചാക്ക് അരി പോലും സ്റ്റോക്കില്ലാത്ത റേഷൻ കടകളാണ് കേരളത്തിലെങ്ങും കാണാൻ കഴിയുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ റേഷൻ കടകൾ ക്രമേണ നിർത്തലാക്കാനുള്ള ഇടതുപക്ഷ ഗവൺമെന്റിന്റെ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് റേഷൻ ഷാപ്പുകൾ നടത്തുന്ന റേഷൻ കട ഉടമകളെയും അതുപോലെ തന്നെ ജനങ്ങളെയുമൊക്കെ ഇങ്ങനെ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചു, കഴിഞ്ഞ 7 വർഷമായി റേഷൻ കടകൾ നടത്തി വരുന്ന കട ഉടമകൾക്ക് അവരുടേതായ ശമ്പളം കൃത്യമായി കൊടുക്കാതെ, ആനുകൂല്യങ്ങൾ കൊടുക്കാതെ കഷ്ടപ്പെടുത്തുകയാണ്. വൈദ്യുതി ചാർജും റൂം വാടകയും എല്ലാം തന്നെ നിത്യേന വർദ്ധിപ്പിക്കുമ്പോൾ അതൊക്കെ കൊടുത്തുകൊണ്ട് തങ്ങളുടെ വരുമാനത്തിൽ നിന്ന് ചെലവ് ചെയ്യാൻ, ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് റേഷൻ കട ഉടമകൾ കേരളത്തിൽ ഒറ്റക്കെട്ടായി സമരത്തിന് ഇറങ്ങിയത്. ആ സമരം ഭരണകക്ഷിയിൽപ്പെട്ട മാർക്സിസ്റ്റ് പാർട്ടിയുടെ തൊഴിലാളികളടക്കമുള്ള ആ ഒരു സമരം അത് പൊളിക്കാനുള്ള ശ്രമമാണ് ഭക്ഷ്യ വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്.
കെ കെ സുരേഷ് കുമാർ, ആലയിൽ ബാലകൃഷ്ണൻ, സലീം തേക്കാട്ടിൽ, എം സജീവൻ, പി വി ബാബു, കുട്ടിച്ചൻ തുണ്ടിയിൽ, Thomas Kaippananikkal, John Joseph Thayyil, P P Balakrishnan, Shibu Kappacheri, Krishnankutty, Aneesh Antony, Naseema Kasim, K V Thampayi എന്നിവർ പ്രസംഗിച്ചു.
നമുക്കറിയാം, നമ്മുടെ പ്രദേശത്ത്, നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പാവപ്പെട്ടവർ ആശ്രയിക്കുന്ന ഒരു കേന്ദ്രം എന്നുള്ളത് റേഷൻ കടകൾ അഥവാ പൊതുവിതരണ കേന്ദ്രമാണ്. പബ്ലിക്കായി മറ്റിടങ്ങളിൽ, സ്വകാര്യ നമ്മുടെ കച്ചവട സ്ഥാപനങ്ങളിൽ നിത്യോപയോഗ സാധനങ്ങൾക്ക് അനുദിനം വില വർദ്ധിക്കുന്നുവെന്ന് മാത്രമല്ല, നമ്മൾ സങ്കല്പിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള വിലക്കയറ്റം ഈ രാജ്യത്ത് വന്ന് ദുരിതമനുഭവിക്കുന്ന ജനങ്ങളെ അല്പമെങ്കിലും സഹായിക്കുന്ന ഈ പൊതുവിതരണ കേന്ദ്രവും ഇതുപോലെ സാധനങ്ങളില്ലാതെ എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും എന്തെങ്കിലും കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയാൽ ഈ നാട് എവിടെ എത്തിച്ചേരും എന്നതിനെ സംബന്ധിച്ച് നമുക്ക് ആലോചിക്കേണ്ടതായിട്ടുണ്ട്.
അധികാരത്തിൽ വരുമ്പോൾ LDF വന്നാൽ എല്ലാം ശരിയാക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് LDF അധികാരത്തിൽ വരുന്നത്. ഇപ്പോൾ നമുക്കറിയാം, റേഷൻ കടയിലോ മാവേലി സ്റ്റോറിലോ ഭക്ഷ്യസാധനങ്ങൾ ലഭ്യമാകാത്ത രീതിയിൽ അത്രയും ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. അന്നേരം ഈ പ്രശ്നത്തെ കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അടക്കമുള്ള നേതൃത്വം ധർണാ സമരം നടത്തി ഫസ്റ്റിലെ ഈ ജനങ്ങളെ അറിയിക്കാനാണ് ഈ വിഷയം മുമ്പോട്ട് വന്നിരിക്കുന്നത്.
8 വർഷം കഴിയുമ്പോൾ പിണറായി സർക്കാർ കേരളത്തിൽ വാഴുമ്പോൾ കേരളത്തിലെ പൊതുവിതരണ സമ്പ്രദായം തന്നെ താറുമാറാക്കിക്കൊണ്ട് പാവപ്പെട്ടവന്റെ കഞ്ഞിയിൽ മണ്ണുവാരിയിടുന്ന ആ നയവുമായി മുന്നോട്ട് പോകുന്നു. നമുക്കറിയാം, ഈ 8.5 വർഷത്തോളം കാലമായിട്ടും സംസ്ഥാനത്തെ പലവിധ രീതിയിൽ ഞെരുക്കിക്കൊണ്ട് സംസ്ഥാനത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കിക്കൊണ്ട് ഈ ഭരണകൂടം പോകുമ്പോൾ അതിനെതിരെ ശക്തമായ ബഹുജന പ്രതിഷേധം ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് KPCCയുടെ ആഹ്വാനപ്രകാരം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം റേഷൻ കട വഴി ധർണാ സമരം നടക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് റേഷൻ കടയിൽ കയറി ചെന്നു കഴിഞ്ഞാൽ 1 കിലോ അരി എടുക്കാനോ അല്ലെങ്കിൽ അര ലിറ്റർ മണ്ണെണ്ണയ്ക്കോ അല്ലെങ്കിൽ പഞ്ചസാരയ്ക്കോ ചായപ്പൊടിക്കോ ഒരു നിർവാഹവുമില്ല. ആ പൊതുവിതരണ സമ്പ്രദായമെല്ലാം താറുമാറാക്കിക്കൊണ്ട് സംസ്ഥാനത്തെ ഭരണകൂടം മുന്നോട്ട് പോയിരിക്കുകയാണ്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.